പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യയുടെ Operation sindoor പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ തീമഴ പെയ്യിച്ചപ്പോൾ modi ജയ് എന്ന് വിളിച്ച് ആവേശം കാണിച്ചവരൊക്കെ ഇന്ന് ഇന്ദിരാ ജയ് എന്ന് പറയുകയാണ്. 1971-ൽ ഇന്ത്യയിലേക്ക് ഒഴുകിയിരുന്നത് ലക്ഷക്കണക്കിന് അഭയാർത്ഥികളായിരുന്നു. പാകിസ്ഥാൻ സ്വന്തം ജനങ്ങളെ കൊന്നൊടുക്കിയപ്പോൾ അവരുടെ നിലവിളി കേൾക്കാനാകില്ല എന്ന് ഇന്ദിരാഗാന്ധി അങ്ങ് തീരുമാനിച്ചു. ആ സമയം ലോകം മുഴുവൻ മൗനം പാലിച്ചപ്പോൾ ഇന്ത്യ ശബ്ദിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ബംഗ്ലാദേശ് എന്ന പുതിയൊരു രാജ്യം രൂപം കൊണ്ടു. ഇന്ന് 2025. പാകിസ്ഥാന്റെ അതിക്രമങ്ങൾ വീണ്ടും തുടരുകയാണ്. മാധ്യമങ്ങൾ ചൂടുപിടിച്ച വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ട്രെൻഡിംഗ് ടോപ്പിക് ആയിട്ടുള്ളത് India Pakistan war. Modi എന്തു ചെയ്തു, എന്തു പറഞ്ഞു എന്നൊക്കെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സമയം. 1971-ൽ ഇന്ദിരാഗാന്ധിക്ക് മുന്നിലുണ്ടായിരുന്ന പാകിസ്ഥാനെ അല്ല ഇന്ന് മോദിക്ക് മുന്നിൽ നിൽക്കുന്നത്. ആണവായുധവും കയ്യിലേന്തി എന്ത് നെറികേടും കാണിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു നെറികെട്ട രാജ്യമായാണ് പാകിസ്ഥാൻ എന്നുള്ളത്. ഇന്ത്യക്ക് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു നിലയും വിലയുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തനായ പ്രധാനമന്ത്രിയെയാണ് പലരും ഇന്ന് ഭീരുവായി ചിത്രീകരിച്ച് വിമർശിക്കുന്നത്. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരു ഭരണാധികാരിയും തന്റെ ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കും. യുദ്ധമുണ്ടായാൽ അവർക്ക് മാത്രമല്ല നഷ്ടങ്ങളുണ്ടാവുക, നമുക്കും നഷ്ടങ്ങളുണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സൈനികരുടെ ജീവനാണ്, നമ്മുടെ സഹോദരങ്ങളുടെ ജീവനാണ്. യുദ്ധം വിജയമല്ല, മറിച്ച് നാശമാണ് ഉണ്ടാക്കുന്നത്. ആവേശത്തിലുപരി നേതാക്കൾക്ക് വേണ്ടത് ജ്ഞാനവും ഉത്തരവാദിത്വ ബോധവുമാണ്. യുദ്ധം വേണ്ടെന്ന് വെക്കുന്നത് പേടിച്ചിട്ടല്ല, മറിച്ച് രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് മോദിജി തെളിയിച്ചിരിക്കുന്നു. നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചതിന് മറുപടി കൊടുത്തിട്ട് തന്നെയാണ് ഇന്ത്യ അടങ്ങിയത്. നിലവിൽ എന്നെ പോലെ തന്നെ ഏതൊരു ഇന്ത്യക്കാരൻ്റെയും ഉള്ളിലുള്ള ചിന്തയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത്. നമുക്കറിയാം, 1947-ലെ വിഭജനത്തിനു ശേഷം ഇന്ത്യയും പാകിസ്ഥാനും മൂന്ന് പ്രധാന യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. 1947-ൽ, 1965-ൽ, 1971-ൽ, കൂടാതെ 1999-ലെ കാർഗിൽ ഏറ്റുമുട്ടലും. ഈ സംഘർഷങ്ങളിലൊക്കെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് സ്ഥിതി കുറച്ചുകൂടി ഗൗരവമേറിയതാണ്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. ഒരു യുദ്ധത്തിൽ ആണവായുധങ്ങൾ ഉപയോഗിക്കപ്പെടുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുകയും ജീവിച്ചിരിക്കുന്നവർ രോഗികളായി മാറുകയും ചെയ്യും. ഒരിക്കൽ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ നിയന്ത്രണം വിട്ടുപോകാൻ സാധ്യത വളരെ കൂടുതലുമാണ്. യുദ്ധത്തിൽ ശത്രുരാജ്യത്തെ തോൽപ്പിക്കാനുള്ള എല്ലാ കഴിവുകളും ഇന്ത്യക്കുണ്ട് എന്ന് നിലവിൽ ഇന്ത്യ പാകിസ്ഥാനുമായി നടത്തിയ ഏറ്റുമുട്ടലിൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.
എങ്കിലും ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ഒരുപാട് പ്രത്യാഘാതങ്ങൾ നമ്മളും നേരിടേണ്ടി വരുമെന്നുള്ളതാണ് സത്യം. അതിൽ ഏറ്റവും പ്രധാനമായത് സാമ്പത്തിക പ്രത്യാഘാതം തന്നെയാണ്. ഇന്ത്യയുടെ വളർച്ചയെയും വികസനത്തെയും അത് കാര്യമായി ബാധിക്കും. യുദ്ധം വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങളായിരിക്കും ഏറ്റവും അധികം വലയാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായി മാറും. ക്യാമ്പുകളിലേക്ക് പോകേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ വീടും നാടുമൊക്കെ വിട്ട് മറ്റൊരു നാട്ടിലേക്ക് കുടിയേറേണ്ട സാഹചര്യം വരാം. ശുദ്ധജലം, ഭക്ഷണം, മരുന്ന് എല്ലാത്തിനും കുറവുണ്ടാകും. മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരാം. കുട്ടികളുടെ വിദ്യാഭ്യാസം നഷ്ടമാകും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം വന്നാൽ എന്തായിരിക്കും ഫലമെന്ന് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങളുടെ ഉദാഹരണങ്ങൾ മാത്രമൊന്ന് നോക്കിയാൽ മതി. 2022 ആരംഭിച്ച റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും തുടരുന്ന കാര്യം നമുക്കറിയാം. ഉക്രൈൻ എന്നത് വളരെ ചെറിയ ഒരു രാജ്യമാണ്. നമുക്കറിയാം, റഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ്. ഇങ്ങനെ ഒരു വലിയ രാജ്യം ചെറിയൊരു രാജ്യമായ ഉക്രൈനുമായി ഇത്രയും വർഷം നീണ്ട ഒരു യുദ്ധം നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, ഒരു യുദ്ധം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ ഒരു ചെറിയ കാര്യമൊന്നുമല്ല. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഒന്നും വിജയം നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല യുദ്ധം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ആളുകൾ ഇത്ര വളരെ ലാഘവത്തോടു കൂടി യുദ്ധം വേണമെന്നും അല്ലെങ്കിൽ പ്രധാനമന്ത്രി ചെയ്തത് തെറ്റായി പോയി, ശരിയല്ല എന്നൊക്കെ ഇവിടെ വിളിച്ചു പറയുന്നത്. നമുക്കറിയാം, ഉക്രൈൻ എന്ന ചെറിയ രാജ്യത്തെ റഷ്യ വരുത്തിയ തിരിച്ചടി അല്ലെങ്കിൽ റഷ്യ ഉണ്ടാക്കിയ പ്രഹരം വളരെ അധികമാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ അവരുടെ വീടുകളിൽ നിന്നും കുടിയേറി മാറി പോവേണ്ട അവസരം വന്നിട്ടുണ്ട്. നഗരങ്ങളൊക്കെ പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ പൂട്ടി പോകേണ്ടതായി വന്നിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളുമൊക്കെ എത്രയോ ദുരിതം സഹിച്ചു. ഉക്രൈനിന്റെ സാമ്പത്തികം അപ്പാടെ തകരുകയും ചെയ്തു. ലോകമെമ്പാടും എണ്ണവിലയും ഭക്ഷ്യവിലയും ഒക്കെ കുതിച്ചുയർന്നു. ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്നത് ഒരു യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരു രാജ്യങ്ങളെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഇതുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങളൊക്കെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം വരുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ അതിൽ ഇടപെടുന്നതും അല്ലെങ്കിൽ ആ രണ്ട് രാജ്യങ്ങളെ പറഞ്ഞ് സമാധാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതും. അല്ലാതെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടത്തുമ്പോൾ അവരങ്ങ് നടത്തിക്കോട്ടെ എന്ന് വിചാരിച്ച് മാറി നിൽക്കാൻ മറ്റ് രാഷ്ട്രങ്ങൾക്കാവില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം മറ്റ് രാഷ്ട്രങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും ആണവായുധങ്ങൾ കൈവശം വെച്ചിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ്. യുദ്ധം വന്നു കഴിഞ്ഞാൽ ഏത് നിമിഷം വേണമെങ്കിലും ഇത് പ്രയോഗിക്കാനുള്ള ഒരു സാഹചര്യം വന്നേക്കാം. നമുക്കറിയാം, ഇന്ത്യ വളരെ ശ്രദ്ധിച്ചും സാധാരണക്കാരായ ജനങ്ങളെ ദ്രോഹിക്കാതെയും മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാറുള്ളൂ. പക്ഷെ നെറികെട്ട രാജ്യമായ പാകിസ്ഥാൻ ഒരിക്കലും അങ്ങനെയല്ല. അവർ തോന്നുന്ന രീതിയിലായിരിക്കും ഇതൊക്കെ എടുത്ത് പ്രയോഗിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങളായിരിക്കും മരിച്ചു വീഴുന്നത്. ജീവിച്ചിരിക്കുന്നവരൊക്കെ രോഗികളാവുകയും വരും തലമുറ രോഗികളായി ജനിക്കുകയും ചെയ്യുമെന്നുള്ളതാണ് സത്യം. അതിഭീകരമായ ഒരു അവസ്ഥയായിരിക്കും നമ്മൾ നേരിടേണ്ടി വരുന്നത്. അങ്ങനെ ഇരു രാഷ്ട്രങ്ങൾ തമ്മിലൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ഇടപെടലുകൾ സ്വാഭാവികമായും ഉണ്ടാകും. അമേരിക്ക, റഷ്യ, ചൈന പോലെയുള്ള ശക്തികളൊക്കെ ചുമതലയിലേക്ക് വരികയും അങ്ങനെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതയും വന്നേക്കും. യുദ്ധം എന്നത് ഇമോഷണൽ അല്ല, ഇക്കണോമിക്കൽ ഡിസാസ്റ്റർ ആണെന്ന് പലർക്കും മനസ്സിലാകാറില്ല. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ മേൽ യുദ്ധം വരുത്തിയേക്കാവുന്ന പ്രധാന ആഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ദിവസം തന്നെ യുദ്ധം നടത്താൻ ഇന്ത്യക്ക് വേണ്ടത് കോടികളായിരിക്കും. വികസന പദ്ധതികൾക്ക് വേണ്ടി മാറ്റിവെക്കാനും ഉപയോഗിക്കാനും കഴിയുന്ന പണം യുദ്ധത്തിനായി പോകും. അതോടെ ആരോഗ്യരംഗം, വിദ്യാഭ്യാസം, കുടിവെള്ളം, റോഡുകൾ ഒക്കെ പ്രശ്നത്തിലാകും. നിക്ഷേപങ്ങൾ കുറയും, വിദേശ നിക്ഷേപകർ പിന്മാറുകയും ഓഹരി വിപണി തകരുകയും രൂപയുടെ മൂല്യം തകർന്നു തുടങ്ങുകയും ചെയ്യും. എണ്ണവിലയും ഗ്യാസ് വിലയും ഒക്കെ കുതിച്ചുയരും. നമുക്കറിയാം, ഇപ്പോൾ പാകിസ്ഥാനിൽ ഒരു കിലോ അരിക്ക് തന്നെ 384 രൂപയാണ്. ഡീസലും പെട്രോളും ഒന്നും പാകിസ്ഥാനിൽ ഇപ്പോൾ തന്നെ കിട്ടാനില്ല. ഈ ഒരു സാഹചര്യം ഇന്ത്യയിലും ഒരു യുദ്ധമുണ്ടായാൽ വന്നേക്കാവുന്നതാണ്. ഇന്ത്യക്ക് എണ്ണയുടെ ഒരു 85% വിദേശത്ത് നിന്നാണ് എത്തുന്നത്. യുദ്ധമുണ്ടായാൽ ഇറക്കുമതികൾ തടസ്സപ്പെടും. അതുപോലെ തന്നെ ബിസിനസ്സുകൾ അടയാൻ തുടങ്ങും. പ്രത്യേകിച്ച് ഹോട്ടലുകൾ, ടൂറിസം, കൃഷിയിടങ്ങൾ തുടങ്ങിയവ. പലർക്കും തൊഴിൽ നഷ്ടമാകും. ഭക്ഷണ വസ്തുക്കൾ മുതൽ മറ്റ് അവശ്യ വസ്തുക്കൾ വരെ വില കുതിച്ചുയരും. രാജ്യത്തിന്റെ കടബാധ്യത കൂടും. റെയിൽവേ, റോഡ്, തുറമുഖങ്ങൾ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇടപാടുകൾ നിന്നുപോകും. കാർഷിക ഉൽപാദനവും വ്യവസായങ്ങളും പ്രശ്നത്തിലാകും. ഗതാഗതം തടസ്സപ്പെടും. ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചേരാതെ വരും. റേഷൻ കടകളിൽ ദിവസങ്ങളോളം നമ്മൾ ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. ഇനി യുദ്ധത്തിനിടയിലെ തീവ്ര മാധ്യമ റിപ്പോർട്ടുകൾ മനുഷ്യന്റെ മനസ്സിനെ ഭീതി പരത്തും. ചെറിയ കച്ചവടങ്ങളൊക്കെ പൂട്ടും. ഫാക്ടറികളൊക്കെ പ്രവർത്തനം നിർത്തിവെക്കും. കച്ചവടം നിലച്ചാൽ നമുക്കറിയാം ഭൂരിപക്ഷം ജനങ്ങളുടെയും വരുമാനം അതോടെ നിലയ്ക്കും. ഒരു കോവിഡ് വന്നപ്പോൾ തന്നെ നമുക്കറിയാം എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചത് എന്നുള്ളത്. സ്കൂളുകളും കോളേജുകളും ഒക്കെ അടച്ചുപൂട്ടും. അങ്ങനെ കുട്ടികളുടെ വിദ്യാഭ്യാസം പാതി വഴിയിൽ നിന്നുപോകും. ആശുപത്രികളിൽ മരുന്ന് വിതരണം തടസ്സപ്പെടും. ഹെൽത്ത് സെന്ററുകൾ യുദ്ധത്തിനുള്ള ചികിത്സയിലേക്ക് മാറി സാധാരണ രോഗികൾക്ക് ചികിത്സ കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം വരും. ചുരുക്കത്തിൽ സാധാരണക്കാർക്ക് യുദ്ധത്തിൽ ഒന്നും നേടാനില്ല എന്നുള്ളതാണ് സത്യം.
നഷ്ടമാകാൻ പോകുന്നത് ജീവനും ജോലിയും കുടുംബവും ഭാവിയും മാത്രം. ഇനി ഇതിനൊക്കെ പുറമെ യുദ്ധത്തിനിടയിലെ തീവ്ര മാധ്യമ റിപ്പോർട്ടുകൾ മനുഷ്യന്റെ മനസ്സിൽ ഭീതി പരത്തുകയും കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഇത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാക്കിയേക്കും. പാകിസ്ഥാൻ ഗവൺമെന്റ് അവരുടെ ഭീകരർക്ക് പിന്തുണ നൽകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഭീകര കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ച ഇന്ത്യക്ക് നേരെ അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിന് നേരെ പാകിസ്ഥാൻ സൈന്യം തിരിച്ചടിച്ചു എന്നുള്ളത്. ഒരു രാജ്യം തന്നെ തീവ്രവാദികളെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നു എങ്കിൽ ആ രാജ്യത്തെ ഒറ്റപ്പെടുത്തി അവർക്ക് സ്വതന്ത്രമായി നിലകൊള്ളാൻ കഴിയാത്ത വിധത്തിൽ ആഗോള സമ്മർദ്ദം സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഇന്ത്യ ചെയ്യേണ്ടത്. അതുതന്നെയാണ് മോദിജി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇങ്ങനെ ഒരു അവസരത്തിലാണ്, രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഈ ഒരു അവസരത്തിലാണ് പ്രധാനമന്ത്രിയെ ഭീരുവെന്നും പേടിത്തൊണ്ടനെന്നും ഒക്കെ വിളിച്ച് ആളുകൾ കളിയാക്കുന്നതും വിമർശിക്കുന്നതും. ഒരു യുദ്ധം വേൾഡ് കപ്പ് കാണുന്നത് പോലെ വീട്ടിലിരുന്ന് ലൈവായി കണ്ട് ആഹ്ലാദ പ്രകടനം നടത്തി അല്ലെങ്കിൽ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ പറ്റുന്ന ഒന്നല്ല. നമ്മൾ വീട്ടിലിരുന്ന് പറയുന്ന പോലെയല്ല, യുദ്ധം ഒരു നിസ്സാര കാര്യമല്ല. അവിടെ അതിർത്തികളിൽ നിന്ന് രാജ്യത്തിന് വേണ്ടി പോരാടുന്ന സൈനികരുടെ ജീവൻ വെച്ചിട്ടുള്ള കളിയും കൂടിയാണ്. ഷെല്ലാക്രമണത്തിൽ കുടുംബത്തിലെ പലരും നഷ്ടമായ ആളുകളുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പലരും യുദ്ധം വേണം യുദ്ധം വേണമെന്ന് ഇപ്പോഴും ആവേശത്തോടെ വിളിച്ചു പറയുന്നത്. ഒരു ഭരണാധികാരിയും ആവേശമല്ല, മറിച്ച് ഉത്തരവാദിത്വ ബോധവും ജ്ഞാനവുമാണ് അവിടെ കാണിക്കേണ്ടത്. അതുതന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയായ മോദിജി ചെയ്തിട്ടുള്ളത്.